നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഹൂലിയൻ Alvarez മാജിക്ക്. ഇരട്ട അസിസ്റ്റുകളും ഒരു ഗോളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. 5-1-ന് Atletico മാഡ്രിഡ് വിജയിച്ചു കയറിയപ്പോൾ കളിയിലെ കേമനായിട്ട്, മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും അർജന്റീൻ സൂപ്പർ താരത്തെയായിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെതിരെ ഗോൾ വർഷം നടത്തിയ Atletico മാഡ്രിഡിനായിട്ട് റാസ്പഡോറിയും ലേനോർമൻറ്റും ആന്റോയിൻ Griezmann ഉം ജിയോ സിമിയോണിയും ഹൂലിയൻ ആൽവരസുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഹൂലിയന്റെ ഗോൾ പെനാൽറ്റിയിലൂടെയായിരുന്നു. കളിയുടെ തുടക്കം മുതൽ തന്നെ Atletico മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങളാണ് കണ്ടത്. നാലാമത്തെ മിനിറ്റിൽ റാസ്പഡോറിയിലൂടെ അവർ ലീഡെടുത്തു. 33-ാമത്തെ മിനിറ്റിൽ നോർമൻഡിന്റെ ഗോൾ. ഇടവേള സമയത്തിന് തൊട്ടു മുമ്പ് ഗ്രീസിയുടെ ഗോൾ കൂടി വന്നു. ഗ്രീസിയുടെ Atletico മാഡ്രിഡിനായിട്ടുള്ള 200 ഗോളുകൾ തികച്ച ഒരു പ്രകടനമാണ് നമ്മൾ കണ്ടത്. രണ്ടാം പകുതിയിൽ തുടക്കത്തിൽ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് 57-ാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ മടക്കി. പക്ഷേ വീണ്ടും Atletico മാഡ്രിഡിന്റെ മികവ് പുറത്തെടുത്തുകൊണ്ട് 70-ാമത്തെ മിനിറ്റിൽ ജിയോ സിമിയോണിയിലൂടെ അവർ ലീഡ് വർദ്ധിപ്പിച്ചു. ഒടുവിൽ 82-ാമത്തെ മിനിറ്റിൽ Julian Alvarez തന്റെ ഹാട്രിക്കും പൂർത്തിയാക്കി. 5-1-ന്റെ തകർപ്പൻ വിജയമാണ് ടീം നേടിയിരിക്കുന്നത്. കളിയിലെ കേമനായിട്ട്, പ്ലെയർ ഓഫ് the മാച്ചായിട്ട് യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ കമ്മിറ്റി തെരഞ്ഞെടുത്തത് ഹൂലിയൻ ആൽവരസിനെയായിരുന്നു. അതിന്റെ കാരണമായിട്ട് അവർ പറഞ്ഞത് അദ്ദേഹം ഗോളടിച്ചു, അസിസ്റ്റുകൾ നൽകി, അന്റോയിൻ Griezmann ഉം ഹൂലിയാനോ സിമിയോണിക്കും അസിസ്റ്റുകൾ നൽകി. അതുപോലെ തന്നെ ഡിഫൻഡേഴ്സിന് ഒരുപാട് പ്രോബ്ലംസ് അദ്ദേഹം കോസ് ചെയ്തു. Without ball he was also really committed and aggressive എന്നാണ് ഇപ്പോൾ യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ ഗ്രൂപ്പ് ഹൂലിയൻ ആൽവരസിനെ കുറിച്ച് പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെതിരെ തകർപ്പൻ പ്രകടനം നടത്തിയ ഹൂലിയൻ ഇതാ വീണ്ടും അതുപോലുള്ള മിന്നും പ്രകടനം തുടർന്നിരിക്കുന്നു. 5-1-ന് തകർപ്പൻ ജയം UCL-ൽ Atletico Madrid നേടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.